സമരം പോലെ തൃശ്ശൂരിനെ ചുവപ്പിച്ച സുപ്രധാനമായ സമരത്തിന്റെ നേരവകാശികളിൽ ഒരാളാണ്. അവിടുത്തെ ചെത്തുതൊഴിലാളികളുടെ സമരം ചെത്തുതൊഴിലാളികളുടെ മാത്രം സമരമായിരുന്നില്ല. ജോർജ് ചടയമുറിയും പി ഭാസ്കരനും കള്ളു നമ്പൂതിരി എന്നറിയപ്പെട്ട TN നമ്പൂതിരിയും അടക്കം ദിവസങ്ങളോളം വർഷങ്ങളോളം നീണ്ട അതിഗംഭീരമായ സമരത്തിന്റെ ചൂരും ചൂടും ചുണയും ആവാഹിച്ച് ജനതയുടെ എല്ലാ സമരങ്ങളിലും കൂടെ നിന്ന ആളാണ്. തൃശ്ശൂർ ക്യാമ്പസിൽ നിന്ന്, ക്യാമ്പസിന്റെ ഒരു കൂട്ടായ്മയാണിത്. തൃശ്ശൂർ ക്യാമ്പസിൽ നിന്നാണ്, സെന്റ് തോമസിൽ നിന്നാണ് സഖാവ് EMSനെ പോലെയും സഖാവ് C അച്യുതമേനോനെയും പോലുള്ള വലിയ നേതാക്കന്മാർ ഉയർന്നു വന്നത്. അങ്ങനെ അവർക്ക് ശേഷം ഈ ക്യാമ്പസുകളുടെ മുഴുവൻ പ്രാണവായുവുമായി പാർലമെന്റിലേക്ക് പോകുന്ന ധീരനായ നമ്മുടെ സുനിൽ കുമാറിനെ പിന്തുണയ്ക്കുക. വലിയ സമര ചരിത്രമുണ്ട് ഇവിടെ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ലേബർ ബ്രദർഹുഡ് പോലുള്ള വലിയ പ്രസ്ഥാനങ്ങൾ, MA കാക്കുവിനെ പോലെയും കേരനെന്ന് വിളിക്കപ്പെട്ടിരുന്ന KK വാര്യരെ പോലെയുള്ള ആളുകൾ ഇവിടുത്തെ 5 വിളക്ക്, ഫ്രാൻസിസ് ഡോക്ടർ സ്ഥാപിച്ച 5 വിളക്കിന്റെ പരിസരത്ത് കൂടി ഉണ്ടാക്കി നടത്തിയിരുന്ന സമരങ്ങളിൽ അന്ന് പാർട്ടി ഉണ്ടാകുന്നതിന് മുമ്പ് EMSും അച്യുതമേനോനും ദാമോദരനും MS ദേവദാസും ക്ലാസ് എടുത്ത് വളർത്തിക്കൊണ്ടുവന്ന തോൽക്കാത്ത തൊഴിലാളി വർഗം ഇപ്പോഴും ജീവിക്കുന്ന മണ്ണാണ് തൃശ്ശൂർ. ഈ മണ്ണിൽ ഒരാളെയും മറ്റു നിലയിൽ വിജയിപ്പിക്കാൻ ജനത തയ്യാറാവുകയില്ല. കെടാത്ത കൈത്തിരിനാളങ്ങൾ, നിങ്ങൾ നിന്ന സമരാങ്കണ ഭൂവിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി, നിങ്ങൾ നിന്ന സമരാങ്കണ ഭൂവിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി വന്നു ഞങ്ങൾ മലനാട്ടിലെ മണ്ണിൽ നിന്നിതാ പുതിയ രക്തസാക്ഷികൾ ചങ്കിലെ ചോര കൊണ്ട് നിറം പകർന്ന ആ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തൃശ്ശൂരിന്റെ മണ്ണിൽ നിന്ന് VS Sunilkumar Indian പാർലമെന്റിലേക്ക് നടന്നു കയറും. നമ്മളൊപ്പമുണ്ട്. അഭിവാദ്യങ്ങൾ.